ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ Meesho ന്ന് രണ്ട് മെറ്റേണിറ്റി കുർത്തീസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അനാർക്കലി കുർത്തീസ്. അത് ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടി. അത് കിട്ടിയപ്പോൾ ഉണ്ടായ അവസ്ഥയാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ പണി തന്നെ കിട്ടിയെന്ന് പറയാം. എനിക്ക് വന്നിട്ടുള്ള സാധനമാണിത്. അപ്പോൾ ആദ്യത്തെ ഇതാണ് കേട്ടോ. ഇത് എടുക്കാൻ പോലും പറ്റുന്നില്ല, ഭയങ്കര എന്തോ ഒരു സ്മെല്ല്. ഇതാണ് സാധനം. ആരോ ഉപയോഗിച്ചിട്ട് വലിച്ചെറിഞ്ഞിട്ടുണ്ടായ പാൻറ് എടുത്തിട്ട് ഇങ്ങോട്ട് പിന്നെ പാർസൽ അയച്ചതാണ് കേട്ടോ ഇത്. ഇതാ ഈ ഒരു പാട്യാല പാൻറ്റാണ് കേട്ടോ എനിക്ക് പിന്നെ കുർത്തി ഓർഡർ ആക്കിയിട്ട് കിട്ടിയത്. കുർത്തിക്ക് പകരം കിട്ടിയ സാധനമാണ് ഇത്. അതാണെങ്കിൽ ഫുള്ള് ഡാമേജും. ഇത് ഫുള്ള് എവിടെയെങ്കിലും എന്തെല്ലോ കറയും എന്തെല്ലോ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, കറയൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് എന്താണ്, സൈഡിൽ ഞാൻ അതിൻ്റെ പിക്ക് കൊടുക്കാം കേട്ടോ. പിന്നെ പിന്നെന്താണെന്ന് വെച്ചാൽ, അപ്പം ഇനി രണ്ടാമത്തത് ഇതാണ് കേട്ടോ, ഫേക്ക് പ്രൊഡക്റ്റ്. ഇത് ഞാൻ പിന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് പിന്നെ ഒരു ഗ്രീൻ കളറിലുള്ള പിന്നെ അനാർക്കലി കുർത്തീസാണ് ഓർഡർ ചെയ്തത്. പക്ഷെ ഇത് സാധാരണ ഒരു ടോപ്പാണ് കേട്ടോ. അതാണെങ്കിൽ ഡാമേജ് പ്രൊഡക്റ്റുമാണ്. ഫുള്ള് കറയൊക്കെ ഇതിനും പിന്നെ കറയൊക്കെ ഉണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഇവിടെ പിന്നെ കയ്യിൻ്റെ ഭാഗത്തൊക്കെ ഇതാ ഇവിടെയെല്ലാം ഇവിടെയും കറ കാണാൻ പറ്റുന്നുണ്ടല്ലോ ഇത് ഇവിടെ. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് Meesho ന്ന് പിന്നെ കുറേ പ്രോഡക്റ്റൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കുർത്തീസൊക്കെ. പക്ഷേ എനിക്ക് ഇതുവരെ ഇങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞാൻ ഷോക്കായി പോയത്. ഇനിയിപ്പോൾ ഈ ടോപ്പിൻ്റെ ഒന്നിച്ച് ഈ പാൻറ് പെയർ ചെയ്തിട്ട് ഇടാൻ വേണ്ടിയിട്ട് അവർ അയച്ചതാണോ എന്നറിയില്ല കേട്ടോ. എന്നാലും ഇവർ പാക്ക് ചെയ്യുന്ന സമയത്ത് ഇത്ര ഡാമേജ് ആയിട്ടുള്ള പ്രൊഡക്റ്റൊക്കെ എങ്ങനെ പാക്ക് ചെയ്തിട്ട് അയക്കുന്നതെന്ന് ദൈവത്തിനറിയാം. അപ്പം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് പിന്നെ മുന്നൂറ്റി നാൽപ്പത്തെട്ടിൻ്റെയും മുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപയുടെയും പിന്നെ കുർത്തീസായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.